തീരെ കിട്ടാത്ത ആൾക്കാർ, അങ്ങനത്തെ ആഗ്രഹമുള്ള ആൾക്കാരുണ്ടെച്ചെങ്കിൽ ധൈര്യമായിട്ട് പോരെ.
നിങ്ങൾക്ക് മീൻ പിടിക്കാൻ അത്ര ആഗ്രഹങ്ങളുണ്ട്, ഞങ്ങളെ കൂടെ പോരൊക്കെ ചെയ്യാം, അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ.
പോരെ. പക്ഷെ ഞങ്ങൾ കാശ് തരണ്ട.
അതെ, ആഗ്രഹിച്ച് നിൽക്കണ പയ്യന്മാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ നമ്മളെ മീനെ തരും കേട്ടോ.
ആഗ്രഹിച്ചിട്ടുള്ള ഏക്കന്മാർക്ക് ഒരു 2-3 കിലോനൊക്കെ മീനൊക്കെ ഞാൻ, ചെറുമീനൊക്കെ ഞാൻ തരാം.
അതൊക്കെ നമ്മൾ തരാം.
എനിക്കതിന് കാശേ വേണ്ട.
കുട്ടികളെ കാണാനുണ്ടോ നിങ്ങൾക്ക്? അവിടെ മീനുണ്ട്.
കണ്ടില്ലേ, പറ്റ ചെറിയ മീനുകളാണ്.
മൂന്ന് ഏകദേശം ഒരേ സൈസാ അല്ലേ? ഹൈ, ഇത് കുഴപ്പമില്ല ചേട്ടാ. നമ്മൾ ഫോണ് കാണുമ്പോൾ തന്നെ മീനിന് ശരിക്കും അറിയാൻ പറ്റും ചെല്ലണത്. അപ്പം അനക്കാതെയാണ് ചെല്ലണത്. ആ, അത് കുഴപ്പമില്ല ചേട്ടാ. അടിച്ചിട്ടുള്ളത് അവിടുന്ന് ആ ഒരു ഗ്യാപ്പിൽ നിന്ന് സാധനം കയറി വന്നു. ഞാൻ പതുക്കെ അങ്ങോട്ട് ഹുക്ക് എടുത്ത് സാധനം കയറി. ഉണ്ടോ ഇവൻ്റെ ഉള്ളിൽ മീനുണ്ട് കേട്ടോ.
അഞ്ചാമത്തെ.
അഞ്ചാമത്തെ മീൻ അടിച്ചിട്ടുണ്ട്.
ആ കറക്റ്റാ. ആ നിക്ക്. ആ കൊടുക്ക് കൊടുക്ക്.
ഇല്ലടാ, ഇല്ല, കയറിയില്ല.
എന്ത് മീനാ.
ആ, അത് കയറി, അത് കയറി, അത് കയറി.
കുടുങ്ങിയില്ലല്ലോ. സഞ്ചിയെടുത്ത് സഞ്ചിയിലെത്തി.
അപ്പോൾ നമ്മളെ രണ്ടാമത്തെ മീനാണ് കേട്ടത്. അയ്യോ, നല്ല അത്യാവശ്യം നല്ല സൈസുള്ളൊരു വരാലാണ് കേട്ടോ. എൻ്റെ മോനെ, ഈ സാധനം നിൽക്കണോക്ക് ജസ്റ്റ് ഹുക്കാണ്.
ജസ്റ്റ് ഞങ്ങൾ വീഡിയോ എടുത്ത് കാണിച്ചു തരാന്നൊക്കെ വിചാരിച്ചായിരുന്നു, പക്ഷെ സോറി.
അപ്പോഴേക്ക് സാധനം
അപ്പൊ എല്ലാവരും ക്ഷമിക്കുക, ഈ മീനെ കാണിച്ചു തരാൻ പറ്റത്തില്ല. ഞങ്ങൾ കരക്ക് പോയിട്ട് കാണിച്ചു തരാം.
കരക്ക് പോയി കാണിച്ചു തരാം. വീണ്ടും കൊണ്ടുണ്ടാവും ഇതിലൊക്കെ. പെട്ടെന്നാവും ചിലപ്പോൾ താഴ്ച ഉണ്ടാവുക.
ഇങ്ങനെ ചാരിയിരിക്കുന്ന കണ്ടിട്ട് ഒരു ഇതില്ലാത്തിരിക്കണ പോലെ വിചാരിക്കണ്ട, കാരണം അത്രയും ടയേർഡാണ്.
ടയേർഡായി ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് വരികയാണ്.
എന്നത്തെ മാതിരിയല്ല, ഇന്ന് ശരിക്കും ടയേർഡായിട്ടുണ്ട്.
പിന്നെ പറഞ്ഞാൽ നമ്മൾ വെള്ളത്തിൽ നിന്നിട്ട് ഏകദേശം 2-3 മണിക്കൂർ നിന്ന് നിന്ന് എറിഞ്ഞെറിഞ്ഞ് പോവുകയാണ്. 2-3 മണിക്കൂറല്ല, അപ്പോൾ ഏകദേശം 4 മണിക്കൂർ. 6 മണിക്ക് ഇറങ്ങി 10 മണിയായി.
10 മണി.
അപ്പോൾ നമ്മൾ മീൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത്ര എളുപ്പമുള്ള പരിപാടിയാണെന്ന് ഒരിക്കലും വിചാരിക്കരുത്.
പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാല് നമുക്ക് സമയം പോകുന്നത് അറിയുന്നേ ഇല്ല.
അതറിയില്ല കേട്ടോ. കാരണം നമ്മളെന്താ പറയുക, നമ്മൾ ഇഷ്ടപ്പെട്ടൊരു പണിയാണ് അല്ലേ?
ഇഷ്ടപ്പെട്ട പണി എനിക്ക് കൂടുതലും ഞാനിപ്പോ ഈ പാടത്താണെങ്കിലും കടലിലാണെങ്കിലും ഞാൻ പോയാൽ അവിടെ ഇങ്ങനെ എറിഞ്ഞുകൊണ്ടേയിരിക്കും.
ഇത് നമ്മളെ രണ്ടാമത്തെ ഇട്ടാ. ഇത് അടിച്ച സമയത്ത് ക്യാമറ ഓണാക്കാൻ വിട്ടുപോയി. ഒക്കെ കഴിഞ്ഞിട്ട് മീനവിടെ കരക്കത്തെത്തിയപ്പോഴാണ് ക്യാമറയുടെ കാര്യം ശ്രദ്ധിച്ചത്. അതുകൊണ്ട് ഇത് കാസ്റ്റ് ചെയ്ത് മീൻ അടിക്കണ ഒരു സീനില്ല. പക്ഷെ കരക്കത്തെത്തിച്ച ഷോട്ടാണിട്ടത്. അത്യാവശ്യം നല്ലൊരു മീനാണിട്ടത്. ചുണ്ടിൻ്റെ മുകളിലാണ് കറക്റ്റ് കയറിയിട്ടുണ്ട് കണ്ടാ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ രണ്ടാമത്തെ മീനാണിട്ടത്. അയ്യോ, നല്ല അത്യാവശ്യം നല്ല സൈസുള്ളൊരു വരാലാണ് കേട്ടോ. കണ്ടല്ലേ?
ഞാൻ ജസ്റ്റ് കൈയൊക്കെ വെച്ച് ഇവനെ ഭയങ്കര അക്രമകാരിയാണ്. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് ആ ഒരു ഭാഗത്ത് നിന്ന് അടിച്ചിട്ടുള്ളത്. അവിടുന്ന് ആ ഒരു ഗ്യാപ്പിൽ നിന്ന് സാധനം കയറി വന്നു. ഞാൻ പതുക്കെ അങ്ങോട്ട് ഹുക്ക് എടുത്ത് സാധനം കയറി. എന്താ ഇവൻ്റെ ഉള്ളിൽ മീനുണ്ട് കേട്ടോ, കാണാൻ പറ്റുമോ നിങ്ങൾക്ക്? ഇവൻ്റെ ഉള്ളിലൊരു മീനുണ്ട്. ഉള്ളിൽ മീനിരുന്നിട്ടാണ് പിന്നെ ഇവർ അടിക്കണത്. അപ്പോൾ ആലോചിച്ചൊക്കെ ഇവർ എത്രത്തോളം എന്താ. അപ്പോൾ നമുക്കിവനെ സേഫായിട്ട് മാറ്റാം. ഇതിപ്പോൾ ഒഴിവാക്കിയ മീനാണ്, ഇതിൻ്റെ വായനപ്പോൾ ചാടിയതാണ്. അപ്പോൾ ഈ മീനിനെ അടിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് വീണ്ടും നമ്മളെ ഫ്രോഗിനെ അറ്റാക്ക് ചെയ്തത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് മാറ്റാം. വിനുവിന് അവിടുന്ന് അടുത്ത് കയറിയിട്ടാ. ഞാൻ അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം. അപ്പോൾ അറിയുന്ന ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ഇത് ചാത്തനാണോ അല്ലേ എന്നുള്ള ഏകദേശം അറിയാൻ പറ്റും.
കാരണം അറിയാൻ പറ്റും,
അങ്ങനെ നിങ്ങൾ നോക്കുക. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞ എന്താ വെച്ചാൽ നമ്മളൊരിക്കലും നമ്മൾ കുറ്റം പറയരുത്. നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ വേണമെങ്കിൽ നമുക്ക് കുറ്റം പറയാം.
കുറ്റം പറയാം.
ഞാൻ എന്തായാലും ഉപയോഗിച്ചത് മറ്റേ ബ്ലാക്ക് റിവറിൻ്റെ റോഡാണ്. അതിൽ നമുക്ക് വെയിറ്റ് ഉണ്ട്. നമ്മൾ കുറച്ചു നേരം കാസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കൈ കടയും. ഒന്ന് ബ്രാല് പിടിക്കാൻ ഉപയോഗിക്കരുത്.
അതൊരിക്കലും ബ്രാല് പിടിക്കാൻ ഇതല്ല, വിസിബിൾ അല്ല കാര്യം.
പിന്നെ അത് മാത്രമല്ല അതിൻ്റെ സെക്കൻഡ് മുകളിലത്തെ പോർഷൻ പൊട്ടും. അങ്ങനെ പ്രശ്നമുണ്ട്. ഹെവി മീനൊക്കെ അടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കാസ്റ്റ് ചെയ്യുന്ന സമയത്തൊക്കെ അത് പൊട്ടാൻ ചാൻസ് ഉണ്ട്.
അതിൻ്റെ ഒരു 7 അടിയൊക്കെ ചെന്നാലും യൂസ് ചെയ്യാം. പക്ഷെ അത് ഭയങ്കര വെയിറ്റ്.
വെയിറ്റാണ് സാധനം. പിന്നെ അത് മാത്രമല്ല അതിന് ആക്ഷൻ കുറവാണ്. നമ്മൾ വെയിറ്റ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് കയ്യിലിട്ട് ഇങ്ങനെ അടക്കിയാൽ അതിന് ആക്ഷൻ കറക്റ്റ് വരില്ല. ഫ്രോഗിന് ആക്ഷൻ കിട്ടണം. അയ്യോ
ആ കറക്റ്റാ. ആ നിക്ക്, ആ കൊടുക്ക് കൊടുക്ക്. അയ്യോ എന്തൊരു മീനാ.
ഇല്ലടാ, ഇല്ല, കയറിയില്ല. ആ അത് കയറി, അത് കയറി, അത് കയറി.
കുഴപ്പമില്ല, കുടുങ്ങിയില്ലല്ലോ. സഞ്ചിയെടുത്ത് കഴിക്കാം, സഞ്ചിയിലെത്തി പോവാൻ നോക്കില്ല. ആ സഞ്ചി സഞ്ചി പഠിപ്പിക്കില്ല, പഠിപ്പിക്കില്ല.
ഫസ്റ്റത്തിൽ കയറിയില്ലേ?
ഫോൺ എടുത്താ അതിൻ്റെ മുകളിലത്തെ സഞ്ചിൻ്റെ തുറന്നിട്ടുണ്ടാവും. സഞ്ചി തുറന്നിട്ട് ഈ അരക്കിലോ എന്തായാലും ഉരുളനല്ലേ.
എൻ്റെ മോനെ, ഈ സാധനം നിൽക്കണോക്ക് ജസ്റ്റ് ഹുക്കാണ്.
ജസ്റ്റ് ഹുക്ക്. ഞങ്ങൾ വീഡിയോ എടുത്ത് കാണിച്ചു തരാന്നൊക്കെ വിചാരിച്ചായിരുന്നു, പക്ഷെ സോറി.
അപ്പോഴേക്ക് സാധനം
അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക, ഈ മീനെ കാണിച്ചു തരാൻ പറ്റത്തില്ല. ഞങ്ങൾ കരക്ക് പോയിട്ട് കാണിച്ചു തരാം.
കരക്ക് പോയി കാണിച്ചുതരാം. ഇത് പിടച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യും പോകും.
ഒരു മിനിറ്റ്, ജസ്റ്റ് പിടിക്ക്, ജസ്റ്റ് പിടിച്ച.
ആ മീനെ കാണിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലേ
അയ്യോ, നമ്മൾ മെനക്കെട്ട് വെറുതെ പോവില്ലേ?
മെനക്കെട്ട് വെറുതെ പോകും. ഞങ്ങളത്
ഇപ്പോഴത്തെ ഗൈഡ് സൈസ് വ്യത്യാസം വരുന്നുണ്ടല്ലേ ഇതിന്റെ?
ഉണ്ടോ, ചെറിയ വ്യത്യാസം ഉണ്ടാ? ആ ഉണ്ടല്ലേ, കുറച്ചും കൂടെ നീളമുണ്ട്.
വ്യത്യാസമുണ്ട്, ആ വ്യത്യാസമുണ്ട്, ലെങ്ത് ഉണ്ട്.
അവിടെ നിന്നാട്ടാ പഠിച്ചേ. ഇപ്പം ഞങ്ങൾ കൂടുതൽ കാണിക്കാൻ പറ്റിയില്ല.
ഇതിലൊക്കെ നിറയെ അട്ടുണ്ടാവും കേട്ടോ. വിനുവിന് അവിടെ ഒരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടാ. ഒന്ന് കാണിച്ചോ. ഓ, ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം അല്ലേ, ഭയങ്കര ലോങ് ആണ് കേട്ടാ. വിനുവിന് അവിടെ മൂന്നാമത്തെ രണ്ടാമത്തെ എടാ, രണ്ടാമത്തെ അവിടെ രണ്ടാമത്തെ അടിച്ചിട്ടുണ്ട് കേട്ടാ. നമ്മൾ വീണ്ടും ഇവിടെ തുടങ്ങുകയാണേ.
അപ്പം എനിക്ക് ഞാൻ മറ്റേ ഒരു ഫ്രോഗ് കാണിച്ചിട്ടില്ലായിരുന്നു, എനിക്ക് ഏറ്റവും കൂടുതൽ മീൻ അടിക്കണേ
ആ ആ
ഈ ഇപ്പം മറ്റേ നമുക്ക് ഇന്നും ചേട്ടന് മീൻ കറിയില്ലേ, അങ്ങനത്തെ മൂന്ന് ഫ്രോഗുകൾ, കുറച്ച് ഫ്രോഗുകളുണ്ട് എനിക്ക് വൈബായിട്ടുള്ളത്. ആ എനിക്ക് പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു അട്രാക്ഷൻ തോന്നും. ആ സാധനം മാത്രമേ എടുക്കുള്ളൂ ഞാൻ.
അങ്ങനെ ഫ്രോഗ് എടുക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നോക്കിയിട്ടൊക്കെ എടുക്കണം കേട്ടാ. ഏകദേശം ഈ ഒരു ഭാഗത്ത് നിന്നാട്ടപ്പോൾ നമുക്ക് ആ മീൻ അടിച്ചത്. ഇനി നമ്മളിങ്ങനെ വിനുവിന് അവിടെ ഒരു മീൻ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ മീൻ ഞാൻ കാണിച്ചു തരാം. അതിനാണ് ഇപ്പോൾ നമ്മൾ പോണത്. സൈസ് ഉണ്ടാ? ഏടിയല്ലേ? ഇതിൽ കൂടെ ഇറങ്ങി, ഇങ്ങനെ ഇറങ്ങി, ഇങ്ങനല്ലേ? ആ, കുറച്ച് വെള്ളം ഉണ്ടല്ലേ. നമ്മളിവിടെ കാണുമ്പോൾ വിചാരിക്കും താഴ്ച കുറവാണ് കേട്ടാ. വീണ്ടും കൊണ്ടുണ്ടാവും ഇതിലൊക്കെ. പെട്ടെന്നാവും ചിലപ്പോൾ താഴ്ച ഉണ്ടാവുക. വെറുതെ അല്ല ഇവിടൊക്കെ. അടുത്ത ദ്വീപ്. അയ്യോ,
കിട്ടല്ലേ?
കിടു കിടു കിടു. അപ്പോൾ നമ്മളെ അഞ്ചാമത്തെ മീനല്ലേ ഇന്നത്തെ?
അഞ്ചാമത്തെ.
അഞ്ചാമത്തെ മീൻ അടിച്ചിട്ടുണ്ട്. പാക്ക് പാക്ക്. അത് കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം സൈസ് ഉണ്ട്.
അതിൻ്റെ സ്കിന്ന്
അവിടെ അടിച്ചിട്ടുണ്ട്. നല്ല ലോങ് ആണ്, അതാണ് ഈ പ്രശ്നം.
പോരെ,
ഇതാ പോരാ പോരാ പോരാ. അതാ അതാ കയറി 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 കയറി. ആ, അത് കുഴപ്പമില്ല കേട്ടാ. നമുക്ക് കിട്ടിയ ഏകദേശം ആ സൈസാണ്. അയ്യോ, എത്രാമതാ? അഞ്ചാമത്തെ ആറാമത്തെ. നമ്മൾ എണ്ണീട്ടില്ല, ലാസ്റ്റ് കാണിച്ചതല്ലേ.
അതാ ഒരു കാര്യം മാത്രം എന്നോട് ചോദിക്കരുത്, എണ്ണാൻ പാടില്ല.
അത് എണ്ണാൻ പാടില്ല മീനല്ലേ. അപ്പം ആ ഒരു ഭാഗത്ത് നിന്നാട്ട് അടിച്ചത് താനോ. ഞങ്ങൾ മീനൊക്കെ ക്ലിയർ ആയിട്ട് കാണിച്ചു തരേ. ഓക്കെ, അപ്പോൾ നേരെ ചാക്കിലേക്ക്.
ഓക്കെ,
ഇപ്പം ഞങ്ങൾ നിൽക്കുന്ന സ്ഥലമാണിട്ടത്, ഒരു പാടത്തിൻ്റെ നടുക്കാണ്. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ നടന്ന് വന്ന് നടന്ന് വന്ന് ഏകദേശം അതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെയും വെള്ളം കേട്ടോ, വെള്ളത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
നമ്മൾ എടുത്ത് നോക്കുമ്പോൾ സോഫ്റ്റ് ഉണ്ടോ, അതേപോലെ അതിൻ്റെ ഹുക്ക് വലിയ മീൻ അടിച്ചാൽ വരുമോ, അങ്ങനെ നോക്കണം. പിന്നെ ഒരു medium type frog, long casting അല്ല ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ മാക്സിമം ഒരു 20 മീറ്റർ അല്ലേ നമ്മൾ ഇപ്പോൾ കാസ്റ്റിംഗ് ഉണ്ടാവുള്ളൂ. ആ റേഞ്ചൊക്കെ വെച്ചെങ്കിൽ ഒരു കുഞ്ഞു ഫ്രോഗ് എടുത്താൽ മതി, വലിയ വലിപ്പമില്ലാത്ത ടൈപ്പ്. അപ്പോൾ എന്ന് വെച്ചാൽ എല്ലാ മീനും കിട്ടും, ചെറു സൈസും കിട്ടും വലിയതും കിട്ടും. ഈ ഇപ്പം എൻ്റെ മറ്റേ ചെറിയ ഫ്രോഗ് ഉണ്ടല്ലോ, അതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ അങ്ങനെ വലിയ ഹെവി ഹുക്കപ്പ് ഒന്നും കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല.
വലുതടിച്ചാൽ എന്താ വെച്ചിട്ടാ ആവില്ല, അണ്ണാക്കിൽ കയറി പോകും.
ഞാൻ ജസ്റ്റ് ആ റോഡൊന്ന് പൊക്കിയിട്ട് ചുറ്റി പിടിച്ചെടുക്കുന്നുള്ളൂ. ഇപ്പം എനിക്ക് ഇന്ന് അടിച്ച് ഞാൻ ഒറ്റ മീനെ ഹുക്കപ്പ് ഹെവിയിൽ കൊടുത്ത്, അപ്പോൾ എന്ത് ചെയ്തു, അതുകൊണ്ട് കൊള്ളാതെ പോന്നു.
പോയി.
വായന്ന് പെട്ടെന്ന് പോരല്ലേ. നേരെ മറിച്ച് കുറച്ച് വലിപ്പമുള്ള ഫ്രോഗ് ആണെച്ചെങ്കിലും അതിൽ കൊളുത്തും.
മീന് പോണതിൻ്റെ തൊട്ടടുത്തൊന്ന് പാറ്റി കാണും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ കാസ്റ്റ് ചെയ്യണില്ല, കാസ്റ്റ് ചെയ്യാതെ നേരെ മുമ്പേക്ക് പോവുകയാണ്. പാറ്റി കയറാൻ കണ്ടോ കുട്ടികളെ കാണാനുണ്ടോ നിങ്ങൾക്ക്? അവിടെ മീനുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടെ എറിയണ്ടല്ലേ, എറിയാതെ ഞങ്ങൾ നേരെ അങ്ങോട്ട് പോവാണ്. ഇതൊക്കെ കുട്ടികളാട്ടാ, ഫുള്ള് വരാലിൻ്റെ കുട്ടികളാണ് അതൊക്കെ. നമ്മൾ ഫ്രോഗ് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്താൽ തന്നെ സാധനം അടിക്കും. നമ്മൾ മീനെ കാണാം, നിങ്ങൾക്ക് കാണിച്ചു തരാം. ചിലപ്പോൾ കാണാൻ പറ്റും, കാരണം കുട്ടികൾ ഇവിടെ അങ്ങനെ നിൽക്കണോണ്ട് മറ്റേ ഉണ്ടാവും.
അല്ലാണ്ട് തന്നെ അത്യാവശ്യം മീൻ
ഇതൊക്കെ മീനാട്ടാ. പിന്നെ നടക്കണ സ്ഥലം നോക്കട്ടാ. ഞങ്ങളിതാ ആ ഭാഗത്ത് ഇറങ്ങി, അവിടുന്ന് അങ്ങനെ വന്ന് അങ്ങനെ ആ തെങ്ങിൻ്റെ അതിൽ കൂടെ വന്ന് ഇങ്ങനെ വന്ന് ഏകദേശം ഈ മരത്തിൻ്റെ ഈ ഇതിൻ്റെയൊക്കെ അപ്പുറത്തു കൂടെ അങ്ങനെ പോയിട്ട് അങ്ങനെ വന്ന് ഇതാ ഏകദേശം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ നടന്നു പോണാണല്ലേ നമ്മളെ മീൻ തട്ടാ, മീനുവിൻ്റെ മീൻ അതാ പതുക്കെ ഉണ്ട്, അനങ്ങാതെയാണ് പോണത്. അനങ്ങാതെ പോയി കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മൾ പോണ കാണുമ്പോൾ തന്നെ മീനിന് ശരിക്കും അറിയാൻ പറ്റും ചെല്ലണത്. അപ്പം അനക്കാതെയാണ് ചെല്ലണത്.
കുഞ്ഞു ഫ്രോഗല്ലേ, അപ്പൊ അത് നമ്മൾ ശ്രദ്ധിക്കാത്ത ഒരൊറ്റ പ്രശ്നം കൊണ്ടാണ്.
പറ്റ ചെറുതാകുമ്പോൾ
ഞാനത് പ്രതീക്ഷിച്ചില്ല. ഇന്നലെ ഞാൻ ചെയ്തുന്ന പോലെ മെല്ലെ ഒന്ന് ജസ്റ്റ് അങ്ങനെ ആക്കിയാൽ
മതിയായിരുന്നു.
മതിയായിരുന്നു.
അപ്പോൾ കൂട്ടുകാരെ നമുക്ക് ഈ മീനെ കണ്ടാലേ അല്ലേ, മീനെ കാണിച്ചു കൊടുക്കാം.
ഇനി മീനെ കാണാം. ചിലപ്പോൾ കൂട്ടുകാർക്ക് മീനെ കാണാനുള്ള ഒരു ആകാംക്ഷ ഉണ്ടാവും. കാണിക്കാം, മെല്ലെ ചെയ്യാൻ പോണ്.
അപ്പോൾ നമുക്ക് മീനുകളെ കാണിക്കാൻ പോകട്ടാ.
ചെറിയ മീനുകളാ. 1 2 3 4 5 മീനുണ്ട്.
മീനുകളൊക്കെ
6 മീനുണ്ടായിരുന്നു.
5 മീന് ഒന്ന് പോയില്ലേ.
6 അല്ല 7 മീനുണ്ടായിരുന്നു. 2 മീനാണ് പോയുള്ളത്. ഞാൻ കാരണം ഇപ്പോഴാണ് നോക്കണേ.
ഈ രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ ചെറുത്, ബാക്കി മൂന്നും കുഴപ്പമില്ല.
ഈ രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ.
ഈ രണ്ടെണ്ണം ഞങ്ങൾ വളർത്താൻ വേണ്ടി എടുക്കും, നമ്മൾ കുളത്തിലേക്ക് ഇടും.
എന്താ സുഖം, ചാടി പോകുന്നു. ഒന്ന് തട്ടിട്ടെ, പോലെ പോലെ.
ഏയ് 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 ഏയ്
ഇനി ഹരിച്ചേട്ടൻ്റെ മീൻ ശരിയാൻ പോവാണ്. ഹരിച്ചേട്ടൻ്റെ മീൻ വളരെ ചെറിയ മീനാണ് കിട്ടിയിട്ടുള്ളത്.
ചെറുത് ആ ഏകദേശം ഈ സൈസൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ,
ഇല്ല, കുഞ്ഞു മീനാ,
അത്രയൊക്കെ തന്നെ. അല്ല പറ്റ ചെറുതില്ല,
പറ്റ ചെറുതാണത്. ചെറിയ മീൻ കണ്ടില്ലേ, പറ്റ ചെറിയ മീനുകളാണ്.
മൂന്ന് ഏകദേശം ഒരേ സൈസാ അല്ലേ? ഏയ് ഇത് കുഴപ്പമില്ല ചേട്ടാ.
എന്തായാലും മൂന്നും കൂടി ഒരു 2 കിലോൻ്റെ ഉള്ളിൽ.
ആ അത് ഏകദേശം ഉണ്ടാവും, ഒരു 1.5 കിലോ ആ റേഞ്ച് ഉണ്ടാവും. മൂന്ന് നല്ല തടിയന്മാരട്ടാ. ഇതാണ് അത്യാവശ്യം നല്ല
തടിയന്മാർ ഉരുളനാണ്, ഉരുള ഉരുള എന്ന് വെച്ചാൽ മീൻ അടിക്കും, കിട്ടാറില്ല 2-3 ദിവസമായിട്ട്. എന്താ വെച്ചാൽ നമ്മൾ മിസ്സായി പോവുക.
അതെ, മിസ്സായി പോകൂലേ?
അപ്പം നമ്മൾ ആ എറിയുന്ന ഫ്രോഗും കാര്യങ്ങളൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തു, റോഡൊന്ന് ചേഞ്ച് ചെയ്തു.
അതെ, ചേഞ്ച് ചെയ്തു, റോഡൊന്ന് ചേഞ്ച് ചെയ്തു. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ മീൻ അടിച്ചില്ലെങ്കിലും നമ്മൾ നമ്മളെ കുറ്റം പറയാൻ പാടില്ല.
നമ്മൾ നമ്മളെ കുറ്റം പറയാൻ പാടില്ല. അപ്പം നമ്മൾ ആ സാധനങ്ങൾ ജസ്റ്റ് ചേഞ്ച് ചെയ്തപ്പോൾ നമുക്ക് അടിക്കുന്ന മീനൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടി തുടങ്ങി.
അത്രേ ഉള്ളൂ, കിട്ടൽ തുടങ്ങി.
പിന്നെ നമ്മൾ എന്താ വെച്ചാൽ നമ്മൾ ഈ എറിയുമ്പോൾ ഈ റോഡിന് ആക്ഷൻ വേണം. നമ്മളിങ്ങനെ ആട്ടണം. ആട്ടി കൊടുത്തു കഴിഞ്ഞാൽ വരാലിങ്ങനെ ചണ്ടിയുടെ ഉള്ളിലൊക്കെ നിൽക്കുമ്പോൾ ഇതെന്താ ഇങ്ങനെ പോകുന്നത് നോക്കിയിട്ട് ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കും.
ആ, അങ്ങനെ ഒന്ന് അങ്ങനെ നോക്കി വന്നടിക്കും അല്ലേ?
അപ്പോൾ ആ ഏറിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ രണ്ടാമത്തത് ഇനി ആരെങ്കിലും വരുന്നുണ്ടോ നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഈ വരുന്ന സമയത്ത് എന്ത് ചെയ്യും, പെട്ടെന്ന് അങ്ങോട്ട് വന്നിട്ട് ടേ എന്നിട്ട് പെടേ ആ പെടച്ച് താത്തുമ്പോൾ ഒന്ന് ലൂസാക്കി കൊടുക്കുക. ഒരു ചെറിയൊരു ഹുക്കപ്പ്, വലിയ ഫ്രോഗ് ആണെങ്കിൽ നല്ല ഹെവി ഹുക്കപ്പ് കൊടുക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മളെ കൂട്ടുകാർക്ക് നല്ല രീതിക്ക് മീൻ കിട്ടും.
ശ്രദ്ധിച്ചാൽ മതി, മീൻ കിട്ടും. അതിൻ്റെ ഇടയിൽ ഇവർ പോകാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിതിനെ ചാക്കിലേക്ക് തന്നെ ആക്കുന്നുണ്ട്.
അവരെ പോകാൻ നോക്കുന്നുണ്ട്. അപ്പം മീൻ ഡ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കത് മെല്ലെ ചാക്കിലാക്കാം.
അതേ, മീൻ ഡ്രൈ ആവുന്നുണ്ട്. ഇത് നമ്മൾ കൂടുതൽ വെയിലത്ത് ഇട്ട് കഴിഞ്ഞാലേ, ഇങ്ങനെ ഇതിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ,
ഇനി ചെറിയൊരു പണിയുണ്ട്, ഹരിയേട്ടൻ്റെ അവിടേക്ക് എത്തണ്ടേ മീൻ.
അതെ, വെള്ളത്തിലൊന്ന്
അതിന് ചെറിയൊരു പരിപാടി, വെള്ളത്തിലൊന്ന് മുക്കിയിട്ട് കുറച്ച് ചണ്ടി ഇടണം.
ഇതൊക്കെ നമ്മൾ കുളത്തിലേക്കാട്ടെ ഈ സാധനമൊക്കെ. അപ്പം നിങ്ങൾ ഈ ചെറുതിനൊക്കെ പിടിച്ച് ഞങ്ങൾ കൊണ്ട്,
ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞോ, കുളത്തിലേക്ക് ഇടാനുള്ള ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞോ, കാശ് തരണ്ട.
അതെ, ആഗ്രഹിച്ച് നിൽക്കണ പയ്യന്മാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ നമ്മൾ മീനെ തരും കേട്ടോ.
ആഗ്രഹിച്ചിട്ടുള്ള ഏക്കന്മാർക്ക് ഒരു 2-3 കിലോനൊക്കെ മീനൊക്കെ ഞാൻ, ചെറുമീനൊക്കെ ഞാൻ തരാം.
അതൊക്കെ നമ്മൾ തരാം.
എനിക്കതിന് കാശേ വേണ്ട.
അതെ.
വളർത്താൻ
അപ്പോൾ നമ്മളിതാ മീനുകളെ ഒന്ന് ജസ്റ്റ് ഒന്ന് നനച്ചു കൊടുക്കണ്ടേ.
ചേട്ടൻ്റെ ചാക്കുണ്ട്
അപ്പോൾ നമ്മൾ കുറച്ച് ചണ്ടി അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കണ്ട കേട്ടോ. എന്താ വെച്ചാൽ ചെറിയൊരു നനവ് അതിൻ്റെ ഉള്ളിൽ നിൽക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അത് നേരെ കുറച്ച് വെള്ളമാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ മീൻ ഡ്രൈ ആവില്ല. നമുക്ക് ഇങ്ങനെ നമുക്ക് ഏകദേശം ഒരു 10-20 കിലോമീറ്ററിന് മുകളിൽ എന്തായാലും, 20 അല്ല, അതിൻ്റെ മേലെ നമുക്ക് സുഖമായിട്ട് കൊണ്ടുപോകാൻ പറ്റും.
അതിന് വില പോവാം
വരാൽ അത്ര പെട്ടെന്ന് ചത്തുപോല. പിന്നെ നമ്മൾ അത്രയും പരിക്ക് പറ്റിയ മീനുകൾ മാത്രമാണ് ചത്തുപോട്ടാ. അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങൾ മീനൊക്കെ കണ്ടില്ലേ, ഇതാണ് മീൻ. വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെൽ ബട്ടണൊക്കെ എനേബിൾ ചെയ്യുക. പിന്നെ ഞങ്ങളെ കൂടെ പോരണമെന്നുണ്ടെങ്കിലൊക്കെ നമുക്കൊരു ദിവസം പോരട്ടാ.
പോവാം.
അങ്ങനെ നിങ്ങൾക്ക് മീൻ കിട്ടാത്ത പ്രശ്നങ്ങൾ, നിങ്ങൾക്ക് മീൻ പിടിക്കാൻ അത്രയും ആഗ്രഹങ്ങളുണ്ട്,
തീരെ കിട്ടാത്ത ആൾക്കാർ, അങ്ങനത്തെ ആഗ്രഹങ്ങളുള്ള ആൾക്കാരുണ്ടെച്ചെങ്കിൽ ധൈര്യമായിട്ട് പോരെ പോരെ.
ഞങ്ങളെ കൂടെ പോരൊക്കെ ചെയ്യാം, അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ, നമുക്ക് സന്തോഷമുള്ളൂ.
പക്ഷെ ഞങ്ങളിങ്ങനൊക്കെ ഇറങ്ങി പിന്നെ ഞങ്ങളിങ്ങനെയൊക്കെ വെള്ളത്തിലൊക്കെ പോകും.
അതെ.
അപ്പോൾ അതിന് നീറ്റായിട്ടുള്ള കാര്യങ്ങൾ സെറ്റാക്കിയിട്ട് വന്നാൽ മതി.
പിന്നെ വേറെ കാര്യം, നമ്മൾ ഞങ്ങളെ കുളം പറ്റിക്കലെ കണ്ടിട്ട് കുറേ കൂട്ടുകാർ നമ്മളോട് ചോദിച്ചിരുന്നു മീൻ പിടിക്കാൻ പോരട്ടെ പോരട്ടെ എന്നൊക്കെ. ഒരു ടൈമിനനുസരിച്ചാണ്. വേനൽക്കാലം ആകുമ്പോൾ നമ്മൾ കുളം വറ്റിക്കും, വർഷക്കാലം ആകുമ്പോൾ ഇതുപോലെ ഇറങ്ങും.
കുളം പറ്റിക്കും. ഇപ്രാവശ്യം കുളങ്ങൾ എടുക്കും ഞാൻ.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ മച്ചാന്മാരെ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ എനേബിൾ ചെയ്യുക. Bye from karekkadan vloggers. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരും കേട്ടോ. ബൈ.
ബൈ.